എല്ലാവരും ഒന്ന് ഉഷാറാവാ, റെഡി ആയിക്കോ.
നല്ല പളിയ നൃത്തമാണ് അവരുടെ പരിപാടി. എന്തായാലും അത് കാണാം അല്ലേ?
കോഴിക്കോട് നിന്നാണ് അല്ലേ? ആ കോഴിക്കോടിന്റെ ഒരു വൈബ് അങ്ങോട്ട് ഇറങ്ങട്ടെ, ഇറങ്ങിക്കോ.
ஓரத்தில என்னத்தா என்னை கண்டுக்காம போனதுல சின்னத்தா, அந்த கம்மாக்கர ஓரத்தில என்னத்தா என்னை கண்டுக்காம போனதுல சின்னத்தா. சும்மா நின்னு பேசுனாங்க என்னத்தா, சும்மா நின்னு பேசுனாங்க என்னத்தா, சத்தெழிஞ்சு அப்போது சத்தெழிஞ்சு போயிடுமா சின்னத்தா, அப்போது சத்தெழிஞ்சு போயிடுமா சின்னத்தா. கக்கத்துல ஓலைப்பட்டி இருக்குது, அது கண்ணடிச்சு என்னையதான் மயக்குது. கக்கத்துல ஓலைப்பட்டி இருக்குது, அது கண்ணடிச்சு என்னையதான் மயக்குது. உன்னை மட்டும் மறக்க என்ன முடியல, உன்னை மட்டும் மறக்க என்ன முடியல, அந்த பச்சை கலர் மட்டும் என்னை மயக்குது, அந்த பச்சை கலர் மட்டும் என்னை மயக்குது.
അപ്പൊ ഏതായാലും ഇവര് എന്തായാലും എ ഗ്രേഡൊക്കെ നേടിയവരാണ്. ഈ പറയുന്ന പോലെ കോസ്റ്റ്യൂം ചേഞ്ചും ഒക്കെ ഉള്ളത് കാരണം അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ എന്തായാലും തകർപ്പൻ ഒരു ഡാൻസ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്നുള്ള ഒരു രീതിയിലാണ്.
ഒപ്പം തന്നെ ഈ ദിവസം എല്ലാവർക്കും നല്ല പ്രിയപ്പെട്ടതായിരിക്കും. കുറച്ചും കൂടെ കാലം കഴിയുമ്പോൾ ഇത് മറന്നു പോണ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിലൊരാളുടെ പിറന്നാൾ കൂടിയാണെന്ന്, ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണ്. അപ്പൊ എന്തായാലും നമുക്കൊരു ബർത്ത്ഡേ വിഷ്
അപ്പൊ ബർത്ത്ഡേന്റെ അന്ന് കൂടെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട് അല്ലേ?
എ ഗ്രേഡ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ബർത്ത്ഡേ ഒരു പാട്ട് കൂടെ ആയാലും ഒരു ബർത്ത്ഡേ വിഷ് നമ്മൾ കൊടുക്കണ്ടേ? നമ്മൾ ജയ്ഹിന്ദിൽ വന്നിട്ട്.
തീർച്ചയായും തീർച്ചയായും
മക്കളെ, ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടാൻ അറിയുന്ന എത്ര പേരുണ്ട്?
എല്ലാവരും അറിയാം
തസ്ലീം, വരി തെറ്റാതെ പാടണം.
അല്ല? ഞാൻ
മോളെ പേരെന്തായിരുന്നു?
Marita.
മെറീറ്റ. മെറീറ്റയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്ക് ജയ്ഹിന്ദ് ടിവിയുടെ വക മെറീറ്റയ്ക്ക് ഹൃദയം നിറഞ്ഞ ഒരു പിറന്നാൾ ആശംസകൾ. അപ്പൊ മെറീറ്റയ്ക്ക് ഒരു ബർത്ത്ഡേ വിഷ് നമുക്ക് നിങ്ങൾ പാടിയോ എപ്പോഴെങ്കിലും? അത് പോരാ, നമുക്ക് ഇവിടെ പാടണം, എന്നാലേ ഒരു സുഖമുള്ളൂ. മക്കളെ, ഒരു ബർത്ത്ഡേ വിഷ് പാട്ട് പാടിക്കൊടുത്തേ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Marita. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless and keep you. Happy birthday to you.
അടിപൊളി.
Okay, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമായില്ലേ?
Oh,
ഇപ്പം കേക്കും മിഠായി ഒന്നും തരാനില്ല, ഹൃദയം നിറഞ്ഞ സ്നേഹം തരികയാണ്.
thank you.
Okay, അപ്പൊ എന്തായാലും ഒരുപാട് ആശംസകൾ. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സർവേശ്വരൻ സഹായിക്കട്ടെ. എ ഗ്രേഡൊക്കെ മേടിച്ചു, ഇനി അടുത്ത വർഷം വീണ്ടും കാണണ്ടേ? അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.